Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. White phosphorus on reacting with N A O H gives N A H two P O two. ഇപ്പോൾ വൈറ്റ് ഫോസ്ഫറസ് എന്ന് പറയുന്നത് പി ഫോർ ആണ്. അത് എൻ എ ഒ എച്ച് ആയിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ P H three plus N A H two P O two. അപ്പോൾ ഇത് ഏതിൻ്റെ എക്സാമ്പിളാണ് നോക്കുന്നത്? അപ്പോൾ പി ഫോറിൻ്റെ അകത്ത് പിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് സീറോ ആണ്. അപ്പോൾ പി എച്ച് ത്രീൻ്റെ അകത്ത് മൈനസ് ത്രീ ആണ്. അപ്പോൾ എൻ എ എച്ച് ടുവിൻ്റെ അകത്ത് one plus two three plus x minus four is equal to zero. അപ്പോൾ x is equal to plus one കിട്ടും. അപ്പോൾ ഇത് പ്ലസ് വൺ ആണ്, മൈനസ് ത്രീ ആണ്, വൺ ആണ്. അപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള മീൻസ് സീറോ എന്നുള്ളതിൻ്റെ അകത്ത് മൈനസ് വൺ പ്ലസ് വണ്ണിലേക്കും പോകുന്നുണ്ട്, മൈനസ് ത്രീയിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് ഡിഫറെൻറ്റ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ റിയാക്ഷനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ എന്ന് വിളിക്കുന്നത്. ഒരു സാധനം ഓക്സിഡൈസും ചെയ്യുന്നു, റെഡ്യൂസും ചെയ്യുന്നു. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ എന്ന് വിളിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അത്. അപ്പോൾ P H three is a better reducing agent than N H three. ഇതിൻ്റെ ഒരു ആൻസർ ഒക്കെ സുഖ സുന്ദരമായിട്ട് കിട്ടും. അപ്പോൾ പി എച്ച് ത്രീ എന്ന് പറയുന്നത് എന്താണ്? ബെറ്റർ റെഡ്യൂസിങ് ഏജന്റ് ആണ് എൻ എച്ച് ത്രീ. എൻ്റെ കാരണം P H three can give its lone pair of electrons easily. നമ്മൾ കുറച്ച് മുമ്പേയുള്ള ക്വസ്റ്റിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പി എച്ച് ത്രീനേക്കാൾ ബെറ്റർ ആയിട്ട് എൻ എച്ച് ത്രീക്ക് ആ ഇലക്ട്രോൺസിനെ കൊടുക്കാനാവും. ഇനി ഇവിടെ നോക്കി, bond dissociation enthalpy of P H is low, bond dissociation enthalpy of P H is high. ഈ നൈട്രജനും ഹൈഡ്രജനും തമ്മിലുള്ള ഇതും ഹൈഡ്രജനും ഫോസ്ഫറസും തമ്മിലുള്ള സോറി ഹൈഡ്രജനും ഫോസ്ഫറസും തമ്മിലുള്ള ഈ ബോണ്ട് ആരാണോ സ്ട്രോങ് എന്ന് നമുക്ക് മനസ്സിലായാൽ മതി. കാരണം ഇവിടെ ഈ ഫോസ്ഫറസിന്റെ സൈസ് എന്താണ്? വലുതാണ്. അപ്പോൾ ഈ ബോണ്ട് ലെങ്ത് എന്താവും? ഈ ബോണ്ട് ലെങ്ത് കൂടും. ബോണ്ട് ലെങ്ത് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോണ്ട് സ്ട്രെങ്ത് കുറയാം. ബോണ്ട് സ്ട്രെങ്ത് കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോണ്ട് എൻതാൽപ്പി കുറയാന്ന് അർത്ഥം. ഈ നൈട്രജന്റെ ഹൈഡ്രജന്റെ സൈസ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. അപ്പോൾ ഇതിന്റെ ബോണ്ട് ലെങ്ത് കുറവാണ്. ഇതിന്റെ ബോണ്ട് ലെങ്ത് കുറയാന്ന് പറഞ്ഞാൽ ബോണ്ട് സ്ട്രെങ്ത് കൂടുകയും ബോണ്ട് എൻതാൽപ്പി കൂടുകയും ചെയ്യും. ഒരു സാധനം പെട്ടെന്ന് നടക്കണമെങ്കിൽ അതിൻ്റെ ബോണ്ട് എൻതാൽപ്പി കുറയണം. ബോണ്ട് എൻതാൽപ്പി കുറയുമ്പോൾ ആ ബോണ്ട് ഈസി ആയിട്ട് ബ്രേക്ക് ആവും, ആ റിയാക്ഷൻ പെട്ടെന്ന് നടക്കും. അപ്പോൾ പി എച്ച് എന്ന് പറയുന്നത് ലോ ആണ്. അപ്പോൾ ബോണ്ട് ഡിസോസിയേഷൻ എൻതാൽപ്പി എന്ന് പറയുന്നത് കുറവായിരിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് N H three is a stronger base than P H three. Almost similar ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് അവർ ചോദിക്കുന്നത്. എൻ എച്ച് ത്രീ പിന്നെ പി എച്ച് ത്രീനേക്കാളും സ്ട്രോങ്ങർ ബേസ് ആണ് എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞത് phosphorus is smaller size in than nitrogen, nitrogen is smaller size than phosphorus. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ നോക്കിയാൽ മതി. കാരണം പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഫോസ്ഫറസിൻ്റെ സൈസ് താഴോട്ടേക്ക് പോകുന്തോറും ഫോസ്ഫറസ് ആണോ നൈട്രജൻ ആണോ സൈസ് കൂടുതൽ? ഫോസ്ഫറസിനാണ് സൈസ് കൂടുതൽ. അപ്പോൾ നൈട്രജനാണ് സൈസ് കുറവ്. അപ്പോൾ nitrogen is smaller in size than phosphorus.
നൈട്രജന് സെയിം ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചും അറിയണമെങ്കിൽ ഒരേ ക്വസ്റ്റ്യൻ ആണ്. താഴോട്ടേക്ക് പോകുന്തോറും സൈസ് കൂടും, കാരണം ഷെല്ല് കൂടുകയാണ്. അപ്പോൾ ഫോസ്ഫറസിനാണ് സൈസ് കൂടുക. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് രണ്ടാമത്. അടുത്ത ഒരു പിന്നെ ഇതേപോലെ തന്നെ വേറൊരു പാരഗ്രാഫ് തരികയാണ്. പിന്നെ ആൽഡിഹൈഡ്സും കീറ്റോൺസും വെച്ചിട്ടുള്ളൊരു പാരഗ്രാഫാണ്. ആ പാരഗ്രാഫ് ജസ്റ്റ് നമ്മളൊന്ന് എന്താക്കുക, ഒന്ന് വായിച്ചു പോകണം ആ സമയത്ത്, ജസ്റ്റ് അതിനെ പറ്റിയിട്ടൊന്ന് അറിയണമെങ്കിൽ. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following statement are correct. അപ്പോൾ aldehydes give a positive test with a Tollens test, ketones give positive test with Fehling solution, ketones do not react with Fehling solution, aldehyde with Schiff reagent restore pink colour, ketone with Schiff reagent restore with pink colour. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ആൻസർ? നിങ്ങൾക്കറിയാം ആൽഡിഹൈഡ് എന്ന് പറയുന്ന സാധനം ടോളൻസ് ടെസ്റ്റുമായിട്ടും ഫെല്ലിംഗ് സൊല്യൂഷനായിട്ടും ഷിഫായിട്ടും ഒക്കെ എന്താണ് എല്ലാത്തിനെയും പോസിറ്റീവായിട്ടാണ് പോസിറ്റീവ് കാണിക്കും. പക്ഷേ കീറ്റോൺ എന്ത് കാണിക്കില്ല, കീറ്റോൺ ഈ മൂന്നെണ്ണത്തിനെയും നെഗറ്റീവാണ്. കീറ്റോൺ ഈ മൂന്ന് റിയാക്ഷനെയും നെഗറ്റീവാണ് കാണിക്കുക. അപ്പോൾ aldehydes gives Tollens, ketones gives positive test with Fehling solution, അത് തെറ്റാണ്. Ketones do not react with Fehling solution, അത് കറക്റ്റാണ്. Ketones does not react with Fehling solution ആണ് കറക്റ്റ്. ആൽഡിഹൈഡ്സ് ഷിഫ് ഷിഫിനെ തരും, കീറ്റോൺസ് ഷിഫിനെ തരൂല. അപ്പോൾ എ ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, എ സി ഡി. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ത്രീ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നല്ല ധാരണ വേണം. Aldehydes gives positive test with Tollens, ketones Fehling സൊല്യൂഷനോ തരികയില്ല. കീറ്റോൺസ് ഫെല്ലിങ്സിനെ ടൊളൻസിനെ ഒന്നും റിയാക്ട് ചെയ്യൂല. അപ്പോൾ നിങ്ങളത് അറിഞ്ഞിരിക്കണം. ടൊളൻസ് ടെസ്റ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഫെല്ലിംഗ് സൊല്യൂഷൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ അറിയണം. ഫെല്ലിംഗ് സൊല്യൂഷൻ എ ഉണ്ട് ബി ഉണ്ട് എന്നറിയണം. ഫെല്ലിംഗ് സൊല്യൂഷൻ എ എന്താണ് ബി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് ഒരു ധാരണ വേണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനാവുള്ളൂ. ടൊളൻസ് ടെസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ആൽഡിഹൈഡ്സും കീറ്റോൺസും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാനാണെങ്കിൽ, ഫെല്ലിംഗ് സൊല്യൂഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് അരോമാറ്റിക് ആൽഡിഹൈഡും ആലിഫാറ്റിക് ആൽഡിഹൈഡും തമ്മിൽ നമ്മൾ പിന്നെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ റിയാക്ഷൻ എന്താക്കാനാവുള്ളൂ, ചെയ്യാനാവുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ബ്രാഡി റിയേജൻറ്റിൻ്റെ ഫോമുല ഏതാണ്? അപ്പോൾ ഇങ്ങക്ക് നോക്കാം, റൈറ്റ് സൈഡിൽ നോക്കുന്ന സമയത്ത് എല്ലാം എന്താണ് N H N H two തന്നെയാണുള്ളത്. അപ്പോൾ N H N H two hydrazine ആണ് നമ്മൾ ഈ സാധനം വരുന്നത്. അപ്പോൾ ബെൻസീൻ റിംഗ് ഉണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ പാരാ പൊസിഷനകത്ത് ആദ്യം ഈ സാധനം എല്ലാം നമ്മൾ മനസ്സിലാക്കുക, കാരണം എൻ ഒ ടു ഗ്രൂപ്പ് ഉണ്ടാവും ബ്രാഡിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാത്തിൻ്റെ അകത്തും പാരാ പൊസിഷൻ്റെ അകത്ത് ഉണ്ടാവും. ഇതിൽ നോക്കി നിങ്ങൾ ഓർത്തോയിലും മെറ്റയിലും ഉണ്ടാവും. ഇവിടെ എന്താ ഉള്ളത്? ഓർത്തോയിലും പാരയിലും മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ അകത്ത് ഓർത്തോയിലും മെറ്റയിലും മെറ്റ രണ്ട് പൊസിഷൻ്റെ അകത്തുണ്ടാവും. മെറ്റാ ഗ്രൂപ്പിൻ്റെ അകത്ത് നമ്മുടെ എൻ ഒ ടു വരുന്നതിലും നല്ലത് പാരാ ആൻഡ് ഓർത്തോ പൊസിഷൻ്റെ അകത്ത്, ഓർത്തോ പൊസിഷൻ്റെ അകത്തും പാരാ പൊസിഷൻ്റെ അകത്ത് എൻ ഒ ടു വരുന്നതാണ് കോമ്പൗണ്ടിന് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഈ കോമ്പൗണ്ടിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ടു ആണ്. അപ്പോൾ ബ്രാഡി റിയേജൻറ്റ് എന്ന് പറയുന്നത് എൻ ഒ ടു ഓർത്തോ പൊസിഷൻ്റെ അകത്തും എൻ ഒ ടു പാരാ പൊസിഷൻ്റെ അകത്തും ഉള്ളതാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതും കണ്ടുപിടിക്കാം. അപ്പോൾ എൻ ഒ ടു എന്ന് പറയുന്നത് ഇലക്ട്രോൺ ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പാണ്, അത് മറന്നു പോകരുത്. N O two, C H O, C O H ഇതുപോലത്തെ ഗ്രൂപ്പുകളൊക്കെ എന്താണ്? ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഈ കോമ്പൗണ്ട് വന്നു കഴിഞ്ഞാൽ ബെൻസീൻ റിങ്ങിൻ്റെ മുകളിൽ ബെൻസീൻ റിങ്ങിനെ കുറച്ചുകൂടെ എന്താക്കും, ഇവിടെ ഒരു ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പ് ആണെങ്കിൽ ഇവിടെ ഒരു ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് വന്നാൽ ആ കോമ്പൗണ്ടിനെ കുറച്ചുകൂടെ സ്റ്റേബിൾ ആക്കും. അപ്പോൾ ആ കോമ്പൗണ്ട് സ്റ്റേബിളായി മാറിക്കഴിഞ്ഞു. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following compound most readily undergoes nucleophilic substitution reaction. ആദ്യത്തെ കോമ്പൗണ്ട് വരക്കാം ഫോർമാൽഡിഹൈഡ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ആൽഡിഹൈഡാണ് ഫോർമാൽഡിഹൈഡ്. അടുത്തതാണ് അസറ്റോൺ അഥവാ നമ്മുടെ കീറ്റോൺ എന്ന് പറയും. കീറ്റോൺ ഗ്രൂപ്പിലുള്ള പ്രൊപ്പനോണിനെയാണ് നമ്മൾ അസറ്റോൺ എന്ന് വിളിക്കുന്നത്. അടുത്ത അസറ്റാൽഡിഹൈഡാണ് C H O, C H three C H O. അടുത്ത ടൈ ടേർച്ച് ബ്യൂട്ടൈൽ കീറ്റോൺ, അതും കീറ്റോൺ ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ എത്ര ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്? രണ്ടുണ്ട്. ഇവിടെ എത്ര ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്? ഒരു ആൽക്കൈൽ ഗ്രൂപ്പാണ് ഇതുമായിട്ട് ഉള്ളത്. അപ്പോൾ ആൽക്കൈൽ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? Alkyl group is an electron releasing group. Electron releasing group ഉണ്ടാകുന്ന സമയത്ത് അതെന്താണ്? പ്ലസ് I effect കാണിക്കും. പ്ലസ് I effect കാണിക്കുന്ന സമയത്ത് അത് ലെസ് ന്യൂക്ലിയോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ആണ്. നിങ്ങൾ മനസ്സിലാക്കണം, പ്ലസ് I effect കാണിക്കുന്ന സമയത്ത് അത് പ്ലസ് I effect കൂടുന്നവരെ less nucleophilic substitution reaction ആണ്. അപ്പോൾ ആൽക്കൈൽ ഗ്രൂപ്പ് എത്ര കുറയുന്നോ അതിനനുസരിച്ച് ന്യൂക്ലിയോഫിലിക് റിയാക്ഷൻ കൂടും. അപ്പോൾ ഇതിൽ ഏറ്റവും കുറവ് ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആൽക്കൈൽ ഗ്രൂപ്പ് ഒരൊറ്റയില്ല. ഇവിടെ ഈ എച്ചിനെ റീപ്ലേസ് ചെയ്തിട്ട് സി എച്ച് ത്രീ വന്നു. ഇവിടെ ഈ രണ്ട് എച്ചിനെ റീപ്ലേസ് ചെയ്തിട്ട് സി എച്ച് ത്രീ വന്നു. അപ്പോൾ ഇവിടെ രണ്ട് ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്, ഇവിടെ ഒരു ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ട്, ഇവിടെ ആൽക്കൈൽ ഗ്രൂപ്പേ ഇല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏതിനുണ്ടാവുക? ഫോർമാൽഡിഹൈഡിനാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ വൺ ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്താണ് carboxylic acid do not give characteristic reaction of carbonyl group because. Carboxylic acid do not give the characteristic reactions of carbonyl group because. അപ്പോൾ കാർബോക്സിലിക് ആസിഡ് നമ്മൾ എന്താക്കാണ്, ഒന്ന് വരക്കാണ്. ഇനി നമ്മൾ അതിൻ്റെ അകത്തുള്ള ഈ ഇതിനെയാണ് നമ്മൾ കാർബണൈൽ കാർബൺ എന്ന് വിളിക്കുന്നത്, ഇതിനെയാണ് നമ്മൾ കാർബണൈൽ ഓക്സിജൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക, കാർബോ ഫസ്റ്റ് ഓപ്ഷൻ നോക്കുക, the oxygen atom of the O H group does not contain lone pair of electrons. Carbonyl carbon of the uh, carboxyl group is more electrophilic. Carbonyl carbon of the carboxyl group is more nucleophilic. Carbonyl carbon of the carboxyl group is less electrophilic. അത് നിങ്ങൾക്കറിയാം, ഇവിടെ എന്താണ് ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസ് ആണ്. ഇവിടെ എന്ത് സംഭവിക്കും? ഈ ബോണ്ട് ഇങ്ങോട്ടേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബോണ്ട് ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് എന്ത് സംഭവിക്കും? സി ഒ ബോണ്ട് ഇവിടത്തേക്ക് പോകും. ഇതെന്തായി മാറും? ഡബിൾ ബോണ്ടായി മാറും. ഈ ഈ മൈനസിന് ഈ എച്ചിന് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തുണ്ടാവും? മൈനസ് ചാർജ് ഉണ്ടാവും. ഈ മൈനസ് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ബോണ്ട് ഇങ്ങോട്ടേക്ക് ബ്രേക്ക് ചെയ്യും. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റെസണൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ കാർബോ കാറ്റയോണിൻ്റെ മുകളിലുള്ള സോറി കാർബോ ഈ കാർബണൈൽ കാർബണിൻ്റെ മുകളിലുള്ള ഈ കാർബണിൻ്റെ മുകളിൽ എന്ത് കാണിക്കൂല? പ്ലസ് ചാർജ് കാണിക്കൂല. ഈ പ്ലസ് ചാർജ് കാണിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്? ലെസ് ഇലക്ട്രോഫിലിക് ആണ്. അപ്പോൾ carbonyl carbon of the carboxyl group, ഇതാണ് കാർബണൈൽ കാർബൺ. ഈ കാർബോക്സിൽ ഗ്രൂപ്പിൻ്റെ മുകളിലുള്ള കാർബണൈൽ കാർബൺ എന്താണ്? ലെസ് ഇലക്ട്രോഫിലിക് ആണ് because of the resonance. സിമ്പിളാണ്, ഇതൊന്ന് ഓർമ്മിച്ച് വെക്കുക. ഇതാണ് കാർബണൈൽ കാർബൺ. ഈ മൈനസ് ചാർജ് ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഈ ബോണ്ട് ഇങ്ങോട്ടേക്ക് ബ്രേക്ക് ആവും. മൈനസ് ചാർജ് എങ്ങോട്ടേക്ക് പോകും? മൈനസ് ചാർജ് ഇവിടത്തേക്ക് വരും. പിന്നെ ഈ മൈനസ് ചാർജ് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇതെന്താവും? തിരിച്ച് ഇതേപോലെ തന്നെ വരും. അപ്പോൾ ഇത് ലെസ് ഇലക്ട്രോഫിലിക് ആണ്, മോർ ഇലക്ട്രോഫിലിക് അല്ല. ഇതിൻ്റെ അകത്ത് നമുക്ക് ന്യൂക്ലിയോഫിലിസിറ്റിനെ കുറിച്ചിട്ട് നമുക്ക് എന്താക്കണ്ട, പറയേണ്ട ആവശ്യമില്ല. ലെസ് ആണോ മോർ ആണോ എന്ന് നോക്കിയാൽ മതി. ഈ രണ്ട് ഓപ്ഷൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്നായിരിക്കും ശരിയെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഇത് ഒന്ന് മോർ ഇലക്ട്രോഫിലിക് എന്ന് പറയുന്നത്, ഒന്ന് ലെസ് ഇലക്ട്രോഫിലിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ആൻസർ ആയിരിക്കും എന്തുണ്ടാവുക, ശരിയായിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കൊന്ന് റെസണൻസ് വരച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇവിടെ ലെസ് ഇലക്ട്രോഫിലിസിറ്റി ആണ്, മോർ അല്ല. അപ്പോൾ ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ ഫോർ ആണ് വരിക. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഫെല്ലിംഗ് സൊല്യൂഷൻ എയും ബിയും എന്താണ്? അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫെല്ലിംഗ് സൊല്യൂഷൻ എയും ബിയും നിങ്ങൾ എന്താണ് അറിഞ്ഞിരിക്കണം. ഫെല്ലിംഗ് സൊല്യൂഷൻ എ എന്ന് പറയുന്നത് എന്താണ്, ബി എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ aqueous copper sulphate hydrate C U S O four dot five H two ആണെന്ത് എ എന്ന് പറയുന്നത്. ബി എന്ന് പറയുന്നത് റോച്ചല്ലെ സാൾട്ടാണ്. പൊട്ടാ so alkaline sodium potassium tartrate എന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റോച്ചല്ലെ സാൾട്ട് എന്ന് പറയുന്നത്. അതാണെന്ത് ടു എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ടു ആണ്. അക്വസ് കോപ്പർ സൾഫേറ്റും alkaline solution of Rochelle salt. A എന്ന് പറയുന്നത് അക്വസ് കോപ്പർ സൾഫേറ്റ് പെന്റാഹൈഡ്രേറ്റ് ആണ്. ബി എന്ന് പറയുന്നത് alkaline potassium alkaline sodium potassium tartrate അഥവാ അതിനെ വിളിക്കുന്ന പേരാണ് റോച്ചല്ലെ സാൾട്ട്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ടു ആണ്. അപ്പോൾ ഫെല്ലിംഗ് സൊല്യൂഷൻ എയും ബിയും നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. നിർബന്ധമായും ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്താക്കണം, ആൽഡിഹൈഡ്സിൻ്റെ അകത്ത് നിന്ന് പ്രതീക്ഷിക്കണം. അഥവാ ടൊളൻസോ ഫെല്ലിങ്സോ വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ പിന്നെ കൂടുതൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് മനസ്സിലാകാത്ത ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ എന്താക്കണം, കണ്ട് കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതെന്താക്കാനാവുള്ളൂ, നമുക്ക് ക്വസ്റ്റ്യൻസുമായിട്ട് സിമിലർ ആകാനാവുള്ളൂ. എങ്കിൽ മാത്രമേ പിന്നെ എക്സാം ഹാളിൽ നിന്ന് ആ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ടൈമിന് ടൈം മാനേജ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ആൻസർ ചെയ്തിട്ട് കിട്ടുള്ളൂ. Thank you.